ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ അനാസ്ഥ വെടിഞ്ഞ് ഇരകളാക്കപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കുറ്റാരോപിതരായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ഹേമ കമ്മിറ്റി ശുപാർശകൾ കാലതാമസം കൂടാതെ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളും വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് പാലക്കാട് ജില്ലാ കമ്മിറ്റി ഉന്നയിച്ചു. മഞ്ഞക്കുളം ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് എസ് പി ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ സംഗമം വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ഷക്കീല ഉദ്ഘാടനം ചെയ്തു.
അതായത് സിനിമാ ലോകത്ത് നടക്കുന്ന അതിക്രമങ്ങളെയും അതുപോലെ തന്നെ ചൂഷണങ്ങളെയും ഒക്കെ പഠിക്കാൻ വേണ്ടി ഗവൺമെന്റിന് മുന്നിൽ സമർ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ നിയമസഭയുടെ മുന്നിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നാല് വർഷം കഴിഞ്ഞിട്ടും അതിലൊരു തീരുമാനവും ആയിട്ടില്ല എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം, അതായത് സിനിമാ രംഗത്ത് നടക്കുന്ന ആ, ഗുരുതരമായ വീഴ്ചകളെക്കാൾ, ക്രമക്കേടുകളെക്കാൾ അല്ലെങ്കിൽ അതിക്രമങ്ങളെക്കാൾ നമ്മെ ഞെട്ടിക്കുന്നത് ഇതിനോട് ഗ- ക- സർക്കാർ സ്വീകരിച്ച നിസ്സംഗതയാണ്. നാലര വർഷം റിപ്പോർട്ട് മേശപ്പുറത്തിരുന്നിട്ട് അത് വായിച്ചു നോക്കിയില്ല എന്ന് നമ്മുടെ സാംസ്കാരിക മന്ത്രി പറയുമ്പോൾ എന്താണ് ഇടതുപക്ഷം സ്ത്രീപക്ഷമാണെന്ന് പറയുന്ന ഈ ഗവൺമെന്റിന്റെ നമ്മോട് സ്ത്രീകളോടുള്ള നിലപാട്? എ- എന്നിട്ട് ഇപ്പോഴും എന്തുകൊണ്ട് ഈ ഈ റിപ്പോർട്ട് വന്ന് പുറത്തേക്ക് വന്നത് എന്നതിനെ കുറിച്ച് നടത്തുമ്പോൾ ഇതിന് പിന്നിൽ പ- അതായത് ഇരയല്ല ഞാൻ അതിജീവിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേറ്റുനിന്ന എ- ഇര പിന്നെ നടിയും അവരോടൊപ്പം നിന്നുള്ള ഡബ്ല്യു സി സിയിലെ അംഗങ്ങളും അതുപോലെ തന്നെ പിന്നെ പൊതുസമൂഹവും എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നില്ല എന്ന് സമ്മർദ്ദത്തിലാക്കിയപ്പോഴാണ് ഈ സ- പിന്നെ റിപ്പോർട്ടിന്മേലുള്ള ഒരു ചർ- ഏ, ചർ- കുറച്ച് ഭാഗങ്ങൾ, അതായത് മറച്ചു വെച്ച കുറച്ച് ഭാഗങ്ങൾ മറച്ചു വെക്കുകയും ബാക്കി ഭാഗങ്ങൾ പുറത്തേക്ക് പിന്നെ പുറത്തു വരികയും ചെയ്ത്.
വൈസ് പ്രസിഡന്റ് ഹാജിറ ഇബ്രാഹിം അധ്യക്ഷയായി. പരിപാടിയിൽ ജില്ലാ സമരവകുപ്പ് കൺവീനർ ആസിയ റസാഖ് സംസാരിച്ചു. സെക്രട്ടറി സാബിറ ഹുസൈൻ സ്വാഗതവും സോഷ്യൽ മീഡിയ സെക്രട്ടറി ഫെൻസിയ നന്ദിയും പറഞ്ഞു.